എക്സലിന്റെ പ്രോഗ്രാമിംഗ് ഇന്റർഫേസ് ഉപയോഗിച്ച് ഈ കാണുന്ന പോലെ ഒരു ഡേറ്റ എൻട്രി ഫോം ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെ, ആ ഡേറ്റ എൻട്രി ഫോം ഉപയോഗിച്ച് ഡേറ്റ കളക്ട് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. VBA, അതായത് വിഷ്വൽ ബേസിക് ഫോർ ആപ്ലിക്കേഷൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചേഴ്സായ text box, combo box, check box, radio button, command button എന്നിവയെല്ലാം ഈ ഡേറ്റ എൻട്രി ഫോം ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മളോട് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലെ ഡേറ്റ എൻട്രി ഫോംസ് ഈ ടെക്നിക്സ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാനും ആവശ്യമുള്ള ഡേറ്റ കളക്ട് ചെയ്യാനും സാധിക്കും. ഇനി എങ്ങനെയാണ് എക്സലിന്റെ പ്രോഗ്രാമിംഗ് ഇന്റർഫേസ് ഉപയോഗിച്ച് ഇത്തരം ഡേറ്റ എൻട്രി ഫോംസ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം.
നോക്കുക, പുതിയൊരു എക്സൽ വർക്ക് ബുക്ക് നമ്മൾ ഓപ്പൺ ചെയ്തു. ഇവിടെ ഒരു ബ്ലാങ്ക് വർക്ക്ഷീറ്റ് കാണാം, ഷീറ്റ് 1. ഇനി ഡേറ്റ എൻട്രി ഫോം ഉപയോഗിച്ച് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ നമ്മൾ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട കോളം ഹെഡേഴ്സ് ഇവിടെ ടൈപ്പ് ചെയ്യാം. എംപ്ലോയിയുടെ പേര്, പ്രായം, ജെൻഡർ, ഡിപ്പാർട്ട്മെൻറ്റ്, എംപ്ലോയിക്ക് ഏതൊക്കെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ അറിയാം, ഇത്തരം ഡീറ്റെയിൽസാണ് ഡേറ്റ എൻട്രി ഫോം ഉപയോഗിച്ച് നമ്മൾ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ആദ്യത്തെ കോളത്തിൽ നെയിം, അടുത്ത കോളത്തിൽ ഏജ്, ജെൻഡർ, ഡിപ്പാർട്ട്മെൻറ്റ്, അടുത്ത മൂന്ന് കോളങ്ങളിൽ സോഫ്റ്റ്വെയറിൻ്റെ പേര് ടൈപ്പ് ചെയ്യാം. Excel, Word, PowerPoint. Column ഹെഡേഴ്സിൻ്റെ background colour ആവശ്യമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ബോൾഡ് ഫോർമാറ്റ് അപ്ലൈ ചെയ്യുന്നു. Thick bottom border. ഇനി എക്സലിൻ്റെ VBA interface ഉപയോഗിച്ച് ഈ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡേറ്റ എൻട്രി ഫോം ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി എക്സൽ റിബണിലെ ഡെവലപ്പർ ടാബിൽ പോവുക. ഇനി നിങ്ങളുടെ എക്സൽ റിബണിൽ ഡെവലപ്പർ ടാബ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ടാബിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കസ്റ്റമൈസ് the ribbon, developer എന്ന ചെക്ക് ബോക്സ് മാർക്ക് ചെയ്യുക, ഓക്കെ. ഇനി ഡെവലപ്പർ ടാബിലെ വിഷ്വൽ ബേസിക് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, എക്സലിൻ്റെ വിഷ്വൽ ബേസിക് എഡിറ്റർ ഓപ്പൺ ചെയ്യപ്പെട്ടു. ഇനി പുതിയൊരു യൂസർ ഫോം ക്രിയേറ്റ് ചെയ്യാനായിട്ട് right click, insert, user form. User form എന്നത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്ന ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസ് ആണ്. യൂസർ ഫോമിലേക്ക് label, text box, combo box, check box, radio buttons എന്നിങ്ങനെയുള്ള ഫോം കൺട്രോൾസ് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നതിലേക്കായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. എങ്ങനെ നോക്കാം. ആദ്യം ഈ യൂസർ ഫോം ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് വിഷ്വൽ ബേസിക് എഡിറ്ററിലെ ഈ കാണുന്ന ഗ്രീൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഒരു ബ്ലാങ്ക് യൂസർ ഫോം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി ഈ യൂസർ ഫോമിലേക്ക് നമ്മളൊരു ലേബൽ ആഡ് ചെയ്യുന്നു. ലേബൽ.
ഈ ലേബലിൽ കാണുന്ന ടെക്സ്റ്റ് മോഡിഫൈ ചെയ്യണമെങ്കിൽ ക്യാപ്ഷൻ, ആവശ്യമുള്ള ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. നോക്കുക, നമ്മളിവിടെ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റ് ഇവിടെ ലേബലിൽ വന്നാൽ കാണാം. ഇനി ടെക്സ്റ്റിൻ്റെ സൈസ് കൂട്ടണമെങ്കിൽ ഫോണ്ട് 12 സെലക്ട് ചെയ്യുന്നു, ബോൾഡ്, ഓക്കെ. ടെക്സ്റ്റ് സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യണമെങ്കിൽ text align, text align centre. ഈ ലേബൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മൂവ് ചെയ്ത് വെക്കാവുന്നതാണ്. ലേബലിൽ ക്ലിക്ക് ചെയ്യുന്നു. ലേബലിൻ്റെ ബോർഡറിലേക്ക് പോയിൻ്റർ കൊണ്ടുവരിക. നോക്കുക, പോയിൻ്ററിൻ്റെ ഷേപ്പ് മാറിയത് കാണാം. ബോർഡറിൽ ക്ലിക്ക് ചെയ്ത് മൂവ് ചെയ്യുക. ഇനി യൂസർ ഫോമിൻ്റെ സൈസ് മോഡിഫൈ ചെയ്യണമെങ്കിൽ യൂസർ ഫോമിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ കാണുന്ന കൺട്രോൾ ഹാൻഡിൽസ് ഉപയോഗിച്ച് യൂസർ ഫോമിൻ്റെ സൈസ് മോഡിഫൈ ചെയ്യാവുന്നതാണ്. വീണ്ടും യൂസർ ഫോം നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. നോക്കുക, യൂസർ ഫോമിൽ നമ്മൾ ആഡ് ചെയ്ത ലേബൽ കാണാം. വീണ്ടും യൂസർ ഫോമിലേക്ക് ലേബൽ ആഡ് ചെയ്യാനായിട്ട് ലേബൽ, ഇനി ലേബലിൻ്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് right click, copy, right click, paste. Control C, Control V short cuts ഉപയോഗിച്ചിട്ടും ഒബ്ജക്ട്സിൻ്റെ കോപ്പികൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും യൂസർ ഫോം ഒന്ന് റൺ ചെയ്ത് നോക്കാം. നോക്കുക, നമ്മൾ ആഡ് ചെയ്ത ലേബിൾസ് യൂസർ ഫോമിൽ വന്നാൽ കാണാം. അടുത്തത് ഈ ഡേറ്റ എൻട്രി ഫോമിലേക്ക് പേര് ടൈപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടെക്സ്റ്റ് ബോക്സ് ആഡ് ചെയ്യണം. അതിനുവേണ്ടി ടെക്സ്റ്റ് ബോക്സ്, ഈ ടെക്സ്റ്റ് ബോക്സിൻ്റെ പേരാണ് ഇവിടെ കാണുന്നത്, ടെക്സ്റ്റ് ബോക്സ് 1. ഈ പേര് ഞാൻ മോഡിഫൈ ചെയ്യുന്നു.
Text box name. Data entry form ഉപയോഗിച്ച് ഡേറ്റ കളക്ട് ചെയ്യാൻ സഹായിക്കുന്ന VBA code എഴുതുമ്പോൾ ഓരോ ഒബ്ജക്റ്റിനെയും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് ഇങ്ങനെ പേര് കൊടുക്കുന്നത്. അടുത്തത് ഏജ് ആണ്. ഏജ് ഒരു ടെക്സ്റ്റ് ബോക്സ് ഉപയോഗിച്ചിട്ടോ കോംബോ ബോക്സ് ഉപയോഗിച്ചിട്ടോ കളക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ കോംബോ ബോക്സ് ആണ് ഉപയോഗിക്കുക. എക്സലിലെ ഡേറ്റ വാലിഡേഷൻ ലിസ്റ്റിന് സമാനമായിട്ടുള്ള ഫീച്ചറാണ് combo box. Combo box create ചെയ്യുന്നു. കോംബോ ബോക്സിന് പേര് കൊടുക്കാനായിട്ട് കോംബോ ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. Combo box age. അടുത്തത് ജെൻഡർ. ഒരു ചോദ്യത്തിന് രണ്ടല്ലെങ്കിൽ മാക്സിമം മൂന്ന് ഓപ്ഷൻസ് വരുന്ന സാഹചര്യങ്ങളിൽ ഡേറ്റ കളക്ട് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല ചോയ്സ് ഓപ്ഷൻ ബട്ടൺ അഥവാ റേഡിയോ ബട്ടൺ ആണ്. ഇവിടെ ജെൻഡർ എന്ന ചോദ്യത്തിന് മൂന്ന് ഉത്തരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വരാനേ സാധ്യതയുള്ളൂ. ഒന്നെങ്കിലും മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ, ഇനി അതും അല്ലെങ്കിൽ അത്. സോ മെയിൽ, ഫീമെയിൽ, അത് എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ബട്ടൺ, ക്യാപ്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് മെയിൽ, ഓപ്ഷൻ ബട്ടണിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു, ഓപ്ഷൻ ബട്ടൺ മെയിൽ. ഓപ്ഷൻ ബട്ടൻ്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യാനായിട്ട് Ctrl C, Ctrl V. Female, option button female, other, option button other. അടുത്തത് ഡിപ്പാർട്ട്മെൻറ്റ്. ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ട് ഒരു കോംബോ ബോക്സ് ആണ് നമ്മൾ ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞ പോലെ കോംബോ ബോക്സിൻ്റെ പ്രത്യേകത, കോംബോ ബോക്സിൽ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. കോംബോ ബോക്സ്, കോംബോ ബോക്സിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നു, കോംബോ ബോക്സ് ഡിപ്പാർട്ട്മെൻറ്റ്. കോംബോ ബോക്സിൻ്റെ ഹൈറ്റ് വേണമെങ്കിൽ മോഡിഫൈ ചെയ്യാവുന്നതാണ്. അടുത്തത് സ്കിൽസ്. ഒരു ചോദ്യത്തിന് ഒന്നിലധികം ഉത്തരങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത്തരം ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ട് ചെക്ക് ബോക്സുകൾ ഉപയോഗിക്കാവുന്നതാണ്. ചെക്ക് ബോക്സ്, ചെക്ക് ബോക്സിലെ ക്യാപ്ഷൻ ചേഞ്ച് ചെയ്യുന്നു, എക്സൽ. ഈ ചെക്ക് ബോക്സിൻ്റെ പേര് മോഡിഫൈ ചെയ്യാണ്, check box Excel. Right click, copy, right click, paste.
ഇനി ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ ഡേറ്റ എൻട്രി ചെയ്ത ശേഷം ആ ഡേറ്റ കൺഫേം ചെയ്യാനായിട്ട് ഒരു സബ്മിറ്റ് ബട്ടൺ കൂടെ ആഡ് ചെയ്യണം. അത്തരമൊരു സബ്മിറ്റ് ബട്ടൺ ക്രിയേറ്റ് ചെയ്യാനായിട്ട് കമാൻഡ് ബട്ടൺ സബ്മിറ്റ്. വീണ്ടും യൂസർ ഫോം നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. നോക്കുക, യൂസർ ഫോമിലേക്ക് നമ്മൾ ആഡ് ചെയ്ത text box, combo box, radio buttons, check ബോക്സുകൾ എന്നിവ വന്നാൽ കാണാം. അടുത്തത് ഏജ്, ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവ വളരെ എളുപ്പത്തിൽ സെലക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷൻസ് ഈ കോംബോ ബോക്സുകളിലേക്ക് ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഇവിടെ ലെഫ്റ്റ് സൈഡ് ബാറിലുള്ള യൂസർ ഫോം 1 എന്ന ലേബലിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, വ്യൂ കോഡ്. ഇനി പറയുന്ന കോഡ് ഇവിടെ ടൈപ്പ് ചെയ്യുക. Private sub user form initialize apostrophe first combo box. നോക്കുക, കോഡിലെ ഓരോ സെക്ഷനും എന്തിനു വേണ്ടിയുള്ളതാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ടാണ് ഇത്തരം നോട്ട്സ് അഥവാ കമൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ലൈനിൻ്റെ തുടക്കത്തിൽ അപ്പോസ്ട്രഫി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈൻ ഒരു കമൻറ്റായിട്ടാകും VBA treat ചെയ്യുക. Declare in memory I as long for I equal 18 to 60. Age collect ചെയ്യാനായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത കോംബോ ബോക്സിൻ്റെ പേര് ഇവിടെ ഉപയോഗിക്കുക. Combo box age dot add item I. Next I. User form activate ചെയ്യുന്നു. ഇനി ഈ കാണുന്ന കോംബോ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 18 മുതൽ 60 വരെയുള്ള സംഖ്യകൾ ഇവിടെ കാണാൻ സാധിക്കും. അടുത്തത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത കോംബോ ബോക്സിലേക്ക് ഓപ്ഷൻസ് ആഡ് ചെയ്യണം. അതിനുവേണ്ടി right click, view code, with ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ details collect ചെയ്യാനായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത കോംബോ ബോക്സിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. Combo box department dot add item double quotes. Combo ബോക്സിൽ വേണ്ടുന്ന ആദ്യത്തെ ഓപ്ഷൻ ടൈപ്പ് ചെയ്യുക, ടെക്നിക്കൽ.
രണ്ടാമത്തെ ഓപ്ഷൻ അക്കൗണ്ട്സ്, മൂന്നാമത്തെ option HR, end with. User form run ചെയ്ത് നോക്കാം. നോക്കുക, കോംബോ ബോക്സിൽ നമ്മൾ ആഡ് ചെയ്ത മൂന്ന് ഓപ്ഷൻസ് വന്നാൽ കാണാം: ടെക്നിക്കൽ, അക്കൗണ്ട്സ്, HR. ഇനി പുതിയൊരു ഓപ്ഷൻ ആഡ് ചെയ്യണമെങ്കിൽ dot add item double quotes admin double quotes. നോക്കുക, നാലാമത്തെ ഓപ്ഷൻ ആഡ് ചെയ്യപ്പെട്ടു. സോ ഡേറ്റ എൻട്രി ചെയ്യാൻ സഹായിക്കുന്ന ഡേറ്റ എൻട്രി ഫോമായി. എന്നാൽ ഈ ഫോമിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡീറ്റെയിൽസ് എക്സൽ വർക്ക്ഷീറ്റിലെ കറസ്പോണ്ടിങ് സെല്ലുകളിലേക്ക് പോകണമെങ്കിൽ അതിന് വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസ് ഒരു VBA കോഡായിട്ട് നമ്മൾ എഴുതണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. യൂസർ ഫോം ക്ലോസ് ചെയ്യുന്നു. ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡീറ്റെയിൽസ് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് എക്സൽ വർക്ക്ഷീറ്റിലേക്ക് പോകേണ്ടത്. അതിനുവേണ്ടി സബ്മിറ്റ് എന്ന ബട്ടണിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇനി പറയുന്ന കോഡ് ടൈപ്പ് ചെയ്യാം. ഡിക്ലെയർ ഇൻ മെമ്മറി, അതായത് DIM WS as worksheet, declare in memory next row as long, declare in memory CTRL as control, set WS equal this workbook dot sheets double quotes sheet 1 double quotes. നോക്കുക, ഏത് വർക്ക്ഷീറ്റിലേക്കാണോ ഡേറ്റ പോകേണ്ടത് ആ വർക്ക്ഷീറ്റിൻ്റെ പേരാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്, ഷീറ്റ് 1. ഇനി അഥവാ നിങ്ങൾ വർക്ക്ഷീറ്റിൻ്റെ പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വർക്ക്ഷീറ്റിൻ്റെ പേര് ഇവിടെ ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞ പോലെ കോഡിലെ ഓരോ സെക്ഷനും എന്തിനു വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഇത്തരം കമൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ടെക്സ്റ്റ് ബോക്സ് ഉപയോഗിച്ച് നമ്മൾ കളക്ട് ചെയ്യുന്ന വാല്യൂ വർക്ക്ഷീറ്റിലെ ഒന്നാമത്തെ കോളത്തിലേക്കും ഏജിന് വേണ്ടിയുള്ള കോംബോ ബോക്സ് ഉപയോഗിച്ച് നമ്മൾ കളക്ട് ചെയ്യുന്ന വാല്യൂ വർക്ക്ഷീറ്റിലെ രണ്ടാമത്തെ കോളത്തിലേക്കും ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയുള്ള കോംബോ ബോക്സ് ഉപയോഗിച്ച് നമ്മൾ കളക്ട് ചെയ്യുന്ന വാല്യൂ വർക്ക്ഷീറ്റിലെ നാലാമത്തെ കോളത്തിലേക്കും പോകുന്നതിന് വേണ്ടിയുള്ള കോഡാണിത്.
ഓപ്ഷൻ ബട്ടൺസ് ഉപയോഗിച്ച് നമ്മൾ കളക്ട് ചെയ്യുന്ന വാല്യൂ, വർക്ക്ഷീറ്റിലെ മൂന്നാമത്തെ കോളത്തിലേക്ക് പോകാനുള്ള ഇൻസ്ട്രക്ഷൻസ്. എക്സലിന് നേരെയുള്ള ചെക്ക് ബോക്സ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ യെസ് എന്നും മാർക്ക് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ നോ എന്നും വർക്ക്ഷീറ്റിലെ അഞ്ചാമത്തെ കോളത്തിൽ കിട്ടാനുള്ള ഇൻസ്ട്രക്ഷനാണത്. അടുത്ത രണ്ട് ലൈൻസ് വേർഡ്, പവർ പോയിൻറ്റ് എന്നീ ചെക്ക് ബോക്സുകൾക്ക് വേണ്ടിയുള്ളതാണ്. ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്ത ഡീറ്റെയിൽസ് എക്സൽ വർക്ക്ഷീറ്റിലേക്ക് പോയ ശേഷം ഡേറ്റ എൻട്രി ഫോം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് ആണിത്. ഇനി ഡേറ്റ എൻട്രി ഫോം നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. യൂസർ ഫോം 1 എന്ന ഈ ലേബലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. യൂസർ ഫോം റൺ ചെയ്യുന്നു. പേര്, പ്രായം, ജെൻഡർ, ഡിപ്പാർട്ട്മെൻറ്റ്, സ്കിൽസ് സെലക്ട് ചെയ്യുന്നു. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഡേറ്റ എൻട്രി ഫോമിൽ നമ്മൾ എൻട്രി ചെയ്ത ഡീറ്റെയിൽസ് എക്സൽ വർക്ക്ഷീറ്റിലേക്ക് വന്നാൽ കാണാം. പേര്, പ്രായം, ജെൻഡർ, ഡിപ്പാർട്ട്മെൻറ്റ്, എക്സൽ, വേർഡ് എന്നീ ചെക്ക് ബോക്സുകളാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ആ കോളങ്ങളിൽ യെസ് എന്നും പവർ പോയിൻറ്റിൻ്റെ കോളത്തിൽ നോ എന്നും വന്നാൽ കാണാം. വീണ്ടും ഇനി എക്സൽ വർക്ക്ഷീറ്റിൽ നിന്ന് ഈ ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ബട്ടൺ ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഡേറ്റ എൻട്രി ഫോം ക്ലോസ് ചെയ്യുന്നു. Right click, insert, module.
ഇവിടെ ആക്ടിവേറ്റ് ചെയ്യേണ്ടുന്ന ഫോമിൻ്റെ പേര് ഉപയോഗിക്കുക. നോക്കുക, ഈ കാണുന്നതാണ് ഈ യൂസർ ഫോമിൻ്റെ പേര്. ഈ പേര് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ യൂസർ ഫോമിൽ കാണുന്ന ഈ ക്യാപ്ഷൻ മോഡിഫൈ ചെയ്യണമെങ്കിൽ എൻറ്റർ. യൂസർ ഫോമിൻ്റെ പേര് നമ്മൾ ചേഞ്ച് ചെയ്തു, EMP data form. Module 1-ൽ വരിക. ഇവിടെ യൂസർ ഫോമിൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു, ഡോട്ട് ഷോ. മൊഡ്യൂൾ 1-ൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത മാക്രോയുടെ പേര് ഓർത്തിരിക്കുക, കാരണം ഈ മാക്രോ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ യൂസർ ഫോം ആക്ടിവേറ്റ് ചെയ്യപ്പെടും. VBA editor close ചെയ്യുന്നു. ഇനി ഇവിടെ ഒരു ബട്ടൺ ആഡ് ചെയ്യാനായിട്ട് ഡെവലപ്പർ ടാബിൽ insert, form controls, button, assign macro എന്നൊരു ഡയലോഗ് വന്നു. നമ്മൾ ക്രിയേറ്റ് ചെയ്ത മാക്രോയുടെ പേര് ഇവിടെ കാണാം, ഷോ ഫോം. മാക്രോ സെലക്ട് ചെയ്യുന്നു, ഓക്കെ. ഈ ബട്ടണിൽ കാണുന്ന ലേബൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ റൈറ്റ് ക്ലിക്ക്, എഡിറ്റ് ടെക്സ്റ്റ്. ഇനി ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ എൻട്രി ഫോം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. സബ്മിറ്റ്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നോർമൽ എക്സൽ വർക്ക് ബുക്കിന്, അതായത് .xlsx ഫോമാറ്റിലുള്ള വർക്ക് ബുക്കിന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത VBA code അഥവാ മാക്രോ ഹോൾഡ് ചെയ്യാൻ സാധിക്കില്ല. മാക്രോസ് ഹോൾഡ് ചെയ്യണമെങ്കിൽ എക്സൽ വർക്ക് ബുക്കിനെ മാക്രോ എനേബിൾഡ് വർക്ക് ബുക്കായിട്ട് സേവ് ചെയ്യണം. അതിനുവേണ്ടി file, save as, browse, save as ടൈപ്പിൽ നിന്ന് Excel macro enabled workbook select ചെയ്യുക. ഫയൽ നെയിം വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. സേവ്. നോക്കുക, മാക്രോ എനേബിൾഡ് വർക്ക് ബുക്കായിട്ട് എക്സൽ ഫയൽ സേവ് ചെയ്യപ്പെട്ടത് കാണാം.
ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന VBA code പ്രോഗ്രാമിങ്ങിൽ മുൻപരിചയമില്ലാത്ത ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ വിഷമിക്കേണ്ടുന്ന കാര്യമില്ല. ChatGPT പോലെയുള്ള ജെമിനൈ പോലെയുള്ള AI മോഡൽസുമായിട്ട് ഈ കോഡ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കോഡിലെ ഓരോ ലൈനും എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നുള്ളത് ആ AI model നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല കോഡ് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ മോഡിഫൈ ചെയ്യാനും ഇത്തരം ഓപ്ഷൻസ് ഉപയോഗിക്കാവുന്നതാണ്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഡേറ്റ എൻട്രി ഫോംസ് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഇനി എക്സൽ ഒന്നിൽ നിന്ന് പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ തങ്ങളുടെ എക്സൽ സ്കിൽ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഓൺലൈൻ എക്സൽ കോഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.